ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സരയു നേരെ പോകുന്നത് കല്യാണിയുടെയും കിരണിന്റെയും വീട്ടിലേക്കാണ്. അവിടെ എത്തുമ്പോൾ കല്യാണി പുറത്തേക്ക് വരുന്നുണ്ടായിരിക്കും. ആ സമയത്ത് കല്യാണി വരുന്നുണ്ട്. ദേ ഒരുത്തി വന്നിട്ടുണ്ട് എന്ന് പറയാണ്. ആ സമയത്ത് കിരണും പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ എന്ത് വേണം എന്ന് ചോദിക്കുകയാണ് കല്യാണി സരയുവിനോടായിട്ട്. എനിക്കൊന്നും വേണ്ട, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് എന്ന് സരയു പറയുന്നുണ്ട്. അപ്പോൾ പറയാണ്, എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ, അതേ നിങ്ങളുടെ അമ്മയുണ്ടല്ലോ, അതായത് എൻ്റെ ആൻറ്റി, അവരുടെ സ്വത്തുക്കളൊക്കെ വിൽക്കാൻ പോവാണ്. നാളെയാണ് അഡ്വാൻസ് കിട്ടുന്നത്. ഇരുപത് ലക്ഷം രൂപ എൻ്റെ പേരിലേക്ക് നാളെ ആൻറ്റി തരും. പിന്നെ സ്വത്തുക്കളെല്ലാം എൻ്റെ പേരിൽ വിറ്റ് കിട്ടുന്ന പണമൊക്കെ എൻ്റെ പേരിലേക്ക് മാറ്റുകയും ചെയ്യും എന്നൊക്കെ പറയാണ്. അപ്പോൾ കല്യാണിക്കും കിരണൊന്നും വലിയൊരു ഇതൊന്നുമില്ല. കാരണം അവർ കാര്യങ്ങളൊക്കെ ആദ്യമേ അറിഞ്ഞിരിക്കുന്നത് കൊണ്ട് അവരിങ്ങനെ വലിയ ഞെട്ടലൊന്നുമില്ലാതെ അങ്ങനെ നിൽക്കാണ്. അതേ സമയത്ത് സരയു പറയാണ്, നിൻ എൻ്റെ ആൻറ്റിക്ക് രണ്ട് മക്കളുണ്ട്, ഒരാണും ഒരു പെണ്ണും. എന്താ കാര്യം, അവർക്കൊരു പത്ത് പൈസ എൻ്റെ ആൻറ്റി എഴുതി കൊടുത്തില്ല, പക്ഷെ എനിക്കാണ് അത് മുഴുവനും തരാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വലിയ പൊങ്ങച്ചം പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ആറ് കോടിക്കാണ് ആ പ്രോപ്പർട്ടിയൊക്കെ വിൽക്കാൻ പോകുന്നത്, അത് മുഴുവൻ എൻ്റെ കയ്യിലേക്ക് വരും എന്നൊക്കെ പറയുന്നുണ്ട്. അതേ സമയത്ത് കല്യാണിയും കിരണൊക്കെ പറയാണ്, അതിനെന്താ, ഞങ്ങൾക്ക് എൻ്റെ അമ്മയുടെ സ്വത്തുക്കളൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് കിരൺ പറയുമ്പോൾ, അല്ലെങ്കിലും നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ വേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സ്വത്തുക്കളൊക്കെ നീ എടുത്തോ, എന്നിട്ട് എൻ്റെ അമ്മയെ ഇങ്ങോട്ട് തിരിച്ചു തന്നാൽ മതി എന്ന് കിരൺ പറയുമ്പോൾ, അതിനെന്താ, അതായിക്കോട്ടെ, എനിക്ക് സ്വത്തുക്കൾ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ അമ്മയെ എനിക്ക് വേണ്ട, അതായത് എൻ്റെ ആൻറ്റിയെ നിങ്ങൾ എടുത്തോ എന്ന് പറയുകയും ചെയ്യാണ്. അത് കേൾക്കുന്ന കല്യാണിക്കും കിരണിനും ദേഷ്യം വരുന്നുണ്ട്. അതേ സമയത്ത് അങ്ങനെ വലിയ അഹങ്കാരത്തോടുകൂടി അങ്ങനെ അവിടെ നിന്നും പോവാണ് സരയു. അപ്പൊ കിരൺ പറയുന്നുണ്ട്, അവള് കാര്യങ്ങളൊന്നും അറിയാതെയാണ് ഈ തുള്ളിക്കൊണ്ട് നടക്കുന്നത്, എന്തായാലും അതങ്ങനെ മുന്നോട്ട് പൊക്കോട്ടെ എന്ന് പറയുന്നുണ്ട്. അതേ സമയത്ത് കിരൺ കല്യാണി പറയുന്നുണ്ട്, അവള് പറഞ്ഞത് കേട്ടില്ലേ, ആ സ്വത്തുക്കളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവളെ ആൻറ്റി അവൾക്ക് വേണ്ടാന്ന്, നിങ്ങൾ എടുത്തോളാന്, അപ്പൊ അവൾ എന്ത് വേണേലും പറഞ്ഞോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കാണ്. അതിനുശേഷം കാണിക്കുന്ന ഭാഗം എന്ന് വെച്ചാൽ പ്രകാശനും പ്രകാശന്റെ അമ്മയും കൂടി കിടന്നുറങ്ങാണ്. അപ്പൊ അതേ സമയത്ത് വാതിലൊന്നും കുറ്റിയിടാതെയാണ് കിടന്നുറങ്ങുന്നത്. അപ്പോൾ വെള്ള സാരിയൊക്കെ ഉടുത്തിട്ട് നമ്മുടെ ശരണ്യ അവിടേക്ക് വരുന്നുണ്ട്. മുഖത്തൊരു മാസ്കും വെച്ചിട്ടുണ്ട്, ഒരു പേടിപ്പിക്കുന്ന തരത്തിലൊരു മാസ്ക്. അപ്പോൾ പ്രകാശന്റെയും അമ്മൂമ്മയുടെയും കാലിൽ ഇങ്ങനെ ഇക്കിളിയാക്കാണ്, കാലിൻ്റെ അടി ഇങ്ങനെ ഇക്കിളിയാക്കുന്നുണ്ട്. രണ്ടുപേരും ആദ്യം എഴുന്നേൽക്കുന്നില്ല, പ്രകാശനൊന്ന് തിരിഞ്ഞു കിടക്കുന്നതാണ് ചെയ്യുന്നത്. അതേ സമയത്ത് വീണ്ടും അമ്മൂമ്മയെ ഇങ്ങനെ ശല്യം ചെയ്യാണ്. അപ്പൊ അമ്മൂമ്മ എഴുന്നേറ്റിരിക്കുമ്പോൾ കാണുന്ന കാഴ്ച ഒരു പേടിപ്പെടുത്തുന്ന ഒരു രൂപം, വെള്ളസാരി ഉടുത്തിട്ട് അയ്യോ എന്ന് പറഞ്ഞ ആകെ അലറി എഴുന്നേറ്റിരിക്കുകയാണ്. അതേ സമയത്ത് തന്നെ ശരണ്യ അവിടെ നിന്ന് ഓടിപ്പോകുന്നുണ്ട്. പ്രകാശനൊരു നിഴല് പോലെ ഓടിപ്പോകുന്നത് കാണുകയും അതുപോലെ തന്നെ വിക്രം അവിടേക്ക് ഒച്ച കേട്ടിട്ട് ആ റൂമിലേക്ക് വരുമ്പോൾ വിക്രത്തിനെ തട്ടിയിട്ടിട്ടാണ് ശരണ്യ പോകുന്നത്.
എന്താ പറ്റിയതെന്ന് ചോദിച്ച് എല്ലാവരും ഓടി വരികയാണ്. അപ്പൊ ആ സമയത്താണെങ്കിൽ അമ്മൂമ്മയ്ക്ക് ഒരു എനക്കോ ഇല്ല, ഇങ്ങനെ ആകെ സ്തംഭിച്ചിരിക്കുകയാണ്. അപ്പോ ശരണ്യയുടെ അമ്മ പറയുന്നുണ്ട്, ഞാൻ വെള്ളം എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് വെള്ളം എടുക്കാൻ പോവാണ്. അങ്ങനെ വെള്ളമൊക്കെ തെളിച്ച് നോക്കുമ്പോൾ അയ്യോ ദേ പ്രേതം എന്ന് പറയാണ്. അപ്പോ ഇത് ഞാനാണ്, ശരണ്യയുടെ അമ്മയാണ് എന്ന് പറയുന്നുണ്ട്. ശരണ്യയുടെ അമ്മയെ നോക്കിയിട്ടാണ് അമ്മൂമ്മ അങ്ങനെ പറഞ്ഞത്. അപ്പൊ ആ സമയത്ത് എന്താ പറ്റിയത്, ഞാൻ ഇന്നും കണ്ടു ആ ഭൂതത്തിനെ, ആ പ്രേതത്തിനെ എന്ന് പറയാണ്. അപ്പൊ ആ പ്രേതം അങ്ങനെ ശല്യം ചെയ്യൊന്നുമില്ല മോനെ, നമുക്ക് ഈ വീട്ടിൽ നിന്ന് മാറണം. എന്നിട്ട് ശരണ്യയുടെ അമ്മയോടായിട്ട് പറയുന്നുണ്ട്, ഇവിടെ നിന്ന് എത്രയും വേഗം മാറിപ്പോകണം, ഈ വീട് വിറ്റ് കളയാൻ വേറെ ഏതെങ്കിലും വീട്ടിലേക്ക് പോവാം എന്ന് പറയുമ്പോഴും ശരണ്യയുടെ അമ്മ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഈ വീട് വിൽക്കാനൊന്നും പറ്റില്ല, പിന്നെ ആ പ്രേതമെന്ന് പറയുന്നത് ആരെ അങ്ങനെ ശല്യം ചെയ്യില്ല, അത് ദുഷ് ദുഷ്ടന്മാരെ മാത്രമേ ശല്യം ചെയ്യുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാണ്. അപ്പൊ ആ സമയത്ത് എന്തായാലും ഇങ്ങനെ തന്നെ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ശരണ്യയുടെ അമ്മ അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പൊ അതിനു മുന്നേ ചോദിക്കുന്നുണ്ട്, നിന്റെ ഭാര്യ ഇതൊന്നും അറിഞ്ഞില്ലടാ എന്ന് ചോദിക്കുന്നുണ്ട് പ്രകാശൻ. അപ്പോ ശരണ്യയുടെ അമ്മ പറയാണ്, അത് പിന്നെ ആന കുത്തിയാലും എഴുന്നേൽക്കില്ല, ഉറക്കത്തിൽ പെട്ട് കഴിഞ്ഞാലും ഒന്നും അറിയില്ല, അതൊരു ഭാഗ്യം തന്നെയാണ്, ഏത് പ്രേതം വന്നാലും അതൊന്നും അറിയണ്ടല്ലോ എന്നിങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് ശരണ്യയുടെ അമ്മ അവിടെ നിന്നും പോകുമ്പോൾ പ്രകാശന് അമ്മൂമ്മയോട് പറയുന്നുണ്ട്, അതെ അമ്മ പേടിക്കണ്ട, അമ്മ കിടന്നോ, ഞാൻ അമ്മയുടെ അരികിലുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അമ്മൂമ്മയ്ക്ക് വലിയ പേടിയാണ്. അപ്പൊ പറയുന്നുണ്ട്, ഈ ചരട് കണ്ടില്ലേ, ഈ ചരട് കെട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ലല്ലോ എന്ന് പറയുന്നു. ആ ചരടിനോടൊന്നും നിൽക്കാൻ പറ്റുന്നില്ല, എന്തായാലും വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് പറയുന്നു. ഇത് കന്യകയായ ഏതൊരു പെണ്ണാണ്, അത് അത്രയും കലിയുള്ളൊരു പെണ്ണാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്നൊക്കെ അമ്മൂമ്മ ഇങ്ങനെ സ്വയം ആശ്വസിക്കുന്നുണ്ട്. അതിനുശേഷം വിക്രം അവിടെ നിന്നും പോവുകയാണ്. അപ്പോ പ്രകാശൻ പറയാണ്, അമ്മ വാതിൽ കുറ്റിയിടാതെയാണോ കിടന്നത്, അതുകൊണ്ടാണ് ഈ ഓരോന്നും ഇങ്ങോട്ട് കയറി വരുന്നത് എന്ന് പറയുമ്പോൾ പ്രേതത്തിന് വാതിലൊന്നും കുറ്റിയിടണമെന്നൊന്നുമില്ല, എന്തായാലും വരുമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പ്രകാശൻ ചെന്ന് വാതിലൊക്കെ ലോക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവിടെ കിടക്കണം, അമ്മ കിടന്നോ പേടിക്കണ്ട, ഞാൻ അരികിലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ രണ്ടുപേരും കിടക്കാണ്. അതേ സമയത്താണെങ്കിൽ വിക്രം തന്റെ റൂമിലേക്ക് ഇങ്ങനെ പതുക്കെ വാതിൽ തുറന്ന് ചെല്ലുകയാണ്. അപ്പോ ബെഡിലാണെങ്കിൽ ശരണ്യ വെള്ളസാരിയെ കൊടുത്ത് അങ്ങനെ കിടക്കുന്നുണ്ട്. അതേ സമയത്ത് ശരണ്യയെ ഒന്നിങ്ങനെ നോക്കിയതിന് ശേഷം താഴെയായിട്ട് വിക്രം കിടക്കാണ്. അങ്ങനെ വിക്രം ഇങ്ങനെ കിടങ്ങണ കിടക്കണ നേരത്ത് ശരണ്യ എഴുന്നേറ്റിട്ട് ഡാ ഡാ കള്ള കള്ള എന്നിങ്ങനെ വിളിക്കുകയാണ്. ഡാ ജയിൽപ്പുള്ളി എന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് വിക്രം ചാടി എഴുന്നേൽക്കുന്നുണ്ട്. ഏഹ് എന്താ എന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കണ്ണിറുക്കി കാണിക്കുന്നുണ്ട്. അപ്പൊ വിക്രം ഏ എന്ന് പറയാണ്. അപ്പം കിടന്നുറങ്ങടാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ വീണ്ടും ശരണ്യ. അപ്പൊ ശരണ്യ അങ്ങനെ പറയുമ്പോ വേഗം തന്നെ വിക്രം അവിടെ കിടന്നുറങ്ങാണ്. ശരണ്യ അവിടെ ബെഡിലും കിടന്നുറങ്ങുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് മനു ആണെങ്കിൽ എന്തൊക്കെ സ്വപ്നം കണ്ടിങ്ങനെ നിൽക്കുകയാണ്. ആ ഇരുപത് ലക്ഷം രൂപ കിട്ടുന്നതിനെ കുറിച്ചാണ് ആലോചിക്കുന്നത്. അതിൽ പകുതി എന്തായാലും എൻ്റെ അക്കൗണ്ടിലേക്ക് ഇന്ന് തന്നെ മാറ്റണം എന്നൊക്കെ ഇങ്ങനെ മനു ചിന്തിക്കുകയാണ്. അതേ സമയത്ത് തന്നെ സരയു അവിടേക്ക് വരുന്നുണ്ട്. എന്താ മനു ഏട്ടാ, ഇന്നെന്തായാലും എൻ്റെ പേരിലേക്ക് ഇരുപത് ലക്ഷം രൂപ കിട്ടുമെന്ന് പറയുമ്പോൾ നമുക്ക് പോകണ്ടേ അങ്ങടെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അക്കൗണ്ടിലേക്കല്ലേ ഇട്ട് തരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് ബ്ലാക്ക് ആണ് അതുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതൊന്നും കുഴപ്പമില്ല എന്ന് പറയുന്നു. അത് ഈ നമുക്ക് ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അമേരിക്കയിലോട്ട് പോകാം. അമേരിക്കയിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ ഇരുപത് ലക്ഷം എന്ന് പറയുന്നത് ഇരുപത് ദിവസത്തിന് പോലും ഉണ്ടാകില്ല എന്ന് പറയുന്നുണ്ട്. അത്രയ്ക്ക് ചെലവാണ് മനുവേട്ട അമേരിക്കയിൽ എന്ന് ചോദിക്കുമ്പോൾ അതെ അതെ, എനിക്ക് പത്തിരുപത്തഞ്ച് കോടി രൂപ ഒരു മാസം കിട്ടുന്നത് കൊണ്ടല്ലേ എന്തെങ്കിലും മിച്ചം എനിക്ക് ഉണ്ടാകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം എന്തായാലും എല്ലാ പൈസയും ഞാൻ മനുവേട്ടനാണ് തരാൻ പോകുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് മനു ചിന്തിക്കുകയാണ്, ഇത് മുഴുവൻ ഞാൻ തന്നെ അടിച്ചെടുക്കുന്നതാണ് തോന്നുന്നത്. അപ്പൊ പറയുന്നുണ്ട് അച്ഛന്റെ അവസ്ഥ മനുവേട്ടൻ അറിയില്ല, അച്ഛൻ ഇപ്പൊ എന്തോ എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ചാണ് നടക്കുന്നത് എന്ന് പറയുമ്പോൾ എന്തായാലും ഒരു കാര്യം ചെയ്യും മോള്, എന്റെ എനിക്ക് തരുന്ന കാര്യമൊന്നും അച്ഛനെ അറിയിക്കണ്ട എന്ന് പറയുമ്പോൾ അത് ശരിയാണ്, അതൊന്നും ഞാൻ ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം എന്തായാലും കാര്യങ്ങളൊക്കെ മുന്നോട്ട് ഇങ്ങനെ പോട്ടെ, നമുക്ക് എന്തായാലും അമേരിക്കയിലോട്ടോ അല്ലെങ്കിൽ ജർമ്മനിയിലോട്ടോ കൊറിയയിലേക്കോ എവിടെയെങ്കിലൊക്കെ പോയിട്ട് ഇങ്ങനെ അടിച്ചു പൊളിക്കാം ഈ പൈസ ഒക്കെ കിട്ടിയതിന് ശേഷം എന്നൊക്കെ മനുവും അതുപോലെ തന്നെ സരയും കൂടി തീരുമാനിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് താഴെയാണെങ്കിൽ ആകെ ഒരു വല്ലാത്തൊരു വിഷമത്തിൽ അങ്ങനെ ഇരിക്കുന്നുണ്ട് രാഹുല്, മനുവിനെ കുറിച്ച് ആലോചിച്ചിട്ടാണ്. അപ്പൊ ഒരുങ്ങി സുന്ദരിയായി വരുന്നുണ്ട് നമ്മുടെ ശാരി. അപ്പൊ ശാരി ഇവനോടായിട്ട് രാഹുലിനോടായിട്ട് പറയുന്നുണ്ട്, വാ പൊട്ടാ പോവാമെന്ന് പറയാണ്. അപ്പോ രാഹുൽ ഇരുന്നിടത്തുനിന്നും ചാടി എഴുന്നേൽക്കണം. നീ എന്താ പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. നീ എന്താ വിളിച്ചത് എന്ന് ചോദിക്കാണ്. ഞാൻ എന്ത് വിളിച്ചു, ഞാൻ വാ പോവാന്നല്ലേ പറഞ്ഞു എന്ന് ചോദിക്കുന്നു. അല്ലല്ല, നീ വേറെ എന്തോ പറഞ്ഞു. ഞാനൊന്നും പറഞ്ഞില്ല, ഞാൻ ഇനി പറയാത്തതൊക്കെ നിങ്ങൾ കേൾക്കും, നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയൊക്കെയാണെന്ന് ശാരി പറയുമ്പോൾ ഒരിക്കലല്ല നീ പൊട്ടാ എന്ന് വിളിച്ചില്ലേ എന്നെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ശാരി പറയാണ്, ഇപ്പൊ തൽക്കാലം ഞാനാ നിങ്ങളെ വിളിച്ചുള്ളൂ പൊട്ടാന്ന്, പക്ഷെ ഇനിയിപ്പോ നാട്ടുകാരെല്ലാവരും നിങ്ങളെ വിളിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. സരയുവും മനുവും കൂടി സ്റ്റെപ്പ് ഇറങ്ങി വരികയാണ്. അപ്പൊ നോക്കിയ കുട്ടികൾ വരുന്നത് നോക്കിയ രണ്ടുപേരും എന്തൊരു ചേർച്ചയാണ്, വരുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ എന്ന് ശാരി ചോദിക്കുന്ന സമയത്ത് രാഹുലിന് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കണ്ണിനല്ലെങ്കിൽ അങ്ങനെ തന്നെയല്ലേ, ഈ അടുത്ത ഈ അടുത്ത കാലത്തായിട്ട് ഇങ്ങനെ തന്നെയല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേഷ്യം പിടിപ്പിക്കുന്നുണ്ട് രാഹുലിനെ. അതേ സമയത്ത് അവർ ഇറങ്ങി വന്ന ഉടനെ പോവാമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ പോവാ മോളെ എന്ന് പറയാണ്. എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ് ഇങ്ങനെയൊക്കെ വന്നതെന്നൊക്കെ പറഞ്ഞ് ശാരിയും സരയും അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്. കാറിന്റെ അരികിലേക്കായിട്ട് പോകുന്നുണ്ട്. അതേ സമയത്ത് നമ്മുടെ രാഹുലും അതുപോലെ മനുവും കൂടി സംസാരിക്കുകയാണ്. എത്രയും വേഗം തന്നെ കിട്ടുന്നതിന്റെ പത്ത് ലക്ഷം ഇരുപത് ലക്ഷം കിട്ടുന്നതിന്റെ പാതി ഇന്ന് തന്നെ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നിരിക്കണമെന്ന് രാഹുലിനോട് പറയുമ്പോൾ ഇന്ന് തന്നെ വേണമെന്ന് ചോദിക്കുന്നുണ്ട്. എന്നായാലും കുഴപ്പമില്ല എന്ന് പറയുന്നു. അതേ സമയത്ത് എത്രയും വേഗം തന്നെ ആയാൽ അത്രയും നല്ലത് എന്ന് പറഞ്ഞു പറയുന്നുണ്ട്. ഞാൻ എവിടെ ബന്ധം കൂടിയാലും അവിടെയൊക്കെ തന്നെ ഒരു കുഞ്ഞിനെ സമ്മാനിച്ചിട്ടാ പോവാറുള്ളൂ, ഇല്ലെങ്കിൽ ഇവിടെ അത് സംഭവിക്കുമെന്നൊക്കെ മനു ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അതേ സമയത്ത് എല്ലാവരും കൂടി പുറത്തേക്ക് അങ്ങനെ ഇറങ്ങുന്നുണ്ട്. അപ്പൊ പറയാണ്, എന്തുട്ടാ പറഞ്ഞത് അച്ഛനെന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ സരയു. അപ്പൊ ആ സമയത്ത് എന്തൊക്കെയോ ബന്ധമില്ലാതെ സംസാരിക്കുന്നുണ്ട്. മോളെ എത്രയും വേഗം തന്നെ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ഡോക്ടറെ കാണിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ ഡോക്ടറെ കാണിക്കേണ്ടത് എന്നെയല്ലടാ, നിന്റെ അച്ഛനെ ആയിരിക്കും എന്നിങ്ങനെ മനസ്സിൽ ഇങ്ങനെ രാഹുൽ പറയാണ്. എന്നിട്ട് രാഹുൽ എന്നെ ഇങ്ങനെ പറയുന്നുണ്ട്, അതിന് ഇവന്റെ അച്ഛൻ ഇവൻ എന്നെ അറിയോ, അതേപോലെയല്ലേ ഇവന്റെ അവസ്ഥ എന്നിങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്. അതേ സമയത്ത് രാഹുലിനെ കുറിച്ചിട്ട് ശാരി മനുവിന്റെ മുന്നിൽ വെച്ച് വളരെ മോശമായ രീതിയിൽ സംസാരിക്കുകയാണ്. മനു ആണെങ്കിൽ അത് കേട്ടിട്ട് പൊട്ടിച്ചിരിക്കും, ഇങ്ങനെ പതുക്കെ ഇങ്ങനെ മനസ്സിലേക്ക് ഇങ്ങനെ ചിരിക്കുന്നുണ്ട് രാഹുലിനെ കളിയാക്കിയിട്ടൊക്കെ. അതേ സമയത്ത് സരയു പറയാണ്, എന്തായാലും ഞാൻ അപ്പുറത്തെ വീട് വരെ ഒന്ന് പോയിട്ട് വരാം, നമ്മൾ പോകുന്ന കാര്യം ഒന്ന് അറിയിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് സരയു അങ്ങോട്ട് അവിടേക്ക് പോവാണ്. അങ്ങനെ സരയു നേരെ ചെല്ലുമ്പോൾ അതുപോലെ നേരത്തെ പോലെ തന്നെ കല്യാണി പുറത്തേക്ക് വരുന്നുണ്ടായിരിക്കും. അപ്പോൾ കൂടെ നമ്മുടെ കിരണും വരാണ്. അപ്പൊ എന്താ എന്ത് വേണമെന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആയ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.